കോമാളിത്തരം മനസ്സിലാക്കി കൊടുക്കൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് കാണിച്ചുകൊണ്ട് കുറച്ച് റീച്ചും അത്യാവശ്യം പൈസയും കിട്ടുന്നുണ്ടല്ലോ.
ഉം.
സാലറി അത്രയും കിട്ടുന്നില്ലെങ്കിൽ
ഉം.
കുറച്ചെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ട്.
ആ.
നമുക്ക് കിട്ടാന്ന് കാരണം ഒരു സാധാരണ ഒരു പുരുഷനൊരു ദിവസം എത്ര കിട്ടും? ആയിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ് രൂപ കിട്ടും ലോക്കൽ പണിക്കാരന്.
ഉം.
അത് ഹൈ റേഞ്ച് ആകുമ്പോഴാണ് അത് മറ്റേ ഓരോരോ സാലറി മാറുന്നത്. ഇപ്പോൾ ഇരുപതിനായിരം കിട്ടുന്ന ആൾക്കാരുണ്ടാവും, നാൽപ്പതിനായിരം കിട്ടുന്ന ആൾക്കാരുണ്ടാവും. നമുക്കിപ്പോൾ ഒരു മാസം കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ട്വൻറ്റി ഫൈവ് കെ.
ചർച്ചാ വിഷയത്തിൽ നിന്ന് താങ്കൾ മാറിപ്പോകുന്നു. അതെ, തെന്നി മാറുന്നുണ്ട്.
ഓ, തെന്നി പോകുന്നു, തെന്നി മാറുന്നു.
അതെ,
എന്താ ക്വസ്റ്റ്യൻ ചോദിച്ചെന്താ?
അതായത് ഫാൻസി
ക്വസ്റ്റ്യൻ വനിതാ വിനീത എന്നൊരു സ്ഥലം, അത് അവിടെ വരാൻ പേടിയാണ്.
ഞാൻ അവിടെ വരാൻ പേടിയാണെന്ന് പറഞ്ഞു.
അത് അവിടെ കോമാളികളുടെ സ്ഥലമാണ്.
ഓരോ വെള്ള
എന്താ?
ഓരോ വെള്ളിയാഴ്ച ഓരോ പ്രാന്തന്മാർ ജനിക്കുന്നതാന്നൊക്കെ പറയുന്നുണ്ട്.
അതെ.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ചെയ്യ മറ്റേ ഡാൻസ് നിർത്താൻ വേണ്ടി തീയേറ്റർ ഓണർ പറഞ്ഞപ്പോൾ ഞാൻ നിർത്തിയല്ലോ.
ആ
പുള്ളി എന്നെ ഇറക്കി വിട്ടത് നിങ്ങൾ അറിയാമല്ലോ.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുറേ പേര് വന്നപ്പോൾ പുള്ളിക്ക് എന്തുകൊണ്ട് പറയണല്ലോ.
ആ
ഇപ്പോൾ തിയേറ്റർ ഓണറുടെ കയ്യിലാണല്ലോ കാര്യങ്ങൾ, ഇങ്ങനത്തെയൊക്കെ കാര്യം കാണിക്കണത്.
ഉം.
പുള്ളിയുടെ തിയേറ്ററിന് മോശമല്ലേ?
ആ
മോശം എന്ന് പറഞ്ഞാൽ തിയേറ്റർ പബ്ലിസിറ്റി കിട്ടുന്നുണ്ട്, പക്ഷേ അത് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്. അത് അതിലൂടെയാണ് തിയേറ്റർ പബ്ലിസിറ്റി ആകുന്നുണ്ട്. ഒരുപാട് പേര് പറയുന്ന ഏറ്റവും കൂടുതലുള്ള തിയേറ്ററാണ് വനിതാ വനിതാ തിയേറ്റർ.
ആ ഓക്കെ.
പക്ഷേ
വനിത ഫേമസ് ആവാൻ കാരണം അലിൻ ജോസാന്ന് പറഞ്ഞാല് സത്യമുണ്ടോ?
ഏയ് ഞാനൊന്നും ഒരു രണ്ടാമത്തെ അടവല്ലേ, ഫസ്റ്റ് ആറട്ടണം റിവ്യൂവർ ആറട്ടണല്ലേ.
ആ
ആറാട്ടണ്ണോട് പ്രശ്നങ്ങൾ തീർന്നു.
പുള്ളി ഇടക്കിടക്ക് നിറം മാറുന്ന ടൈപ്പല്ലേ, അതുകൊണ്ട് നമുക്ക് ഏ ഒന്നല്ല, പക്ഷേ ഇടക്കിടക്ക് നിറം മാറും
ഓന്താണോ ഓന്താണോ?
ആ
പുള്ളി. പക്ഷെ ഇപ്പോൾ ഒതുങ്ങിയിട്ടുണ്ട്. കാരണം പുള്ളി ഞാൻ പണ്ടൊക്കെ പുള്ളിയുടെ കയ്യിൽ നിന്ന് എപ്പോഴും പൈസക്ക് ഞാൻ ബിരിയാണി മേടിച്ച് ചോദിച്ചിട്ടുണ്ട്.
ആ ആ ആ ഉം.
പക്ഷെ ഇപ്പം ഞാനങ്ങനെ ചെയ്യാറില്ല, ഞാൻ തിരിച്ച് ചെയ്യാറില്ല. പുള്ളിക്ക് ഞാൻ മേടിച്ചു കൊടുക്കും, കാരണം എനിക്ക് കിട്ടുന്നുണ്ടല്ലോ.
കാശുകാരനായില്ലേ?
ഉം.
ഏ കാശ് കാരണം കാശ് വലിയ കാശ് കാരണമൊന്നുമല്ല, എന്നാലും
കാശുകാരനായി.
ഇടത്തരം.
അത്യാവശ്യം ഇപ്പം മീ ഇപ്പം മീഡിയക്കാരാണെങ്കിലും പത്ത് പേര് കൂടിയാൽ പോലും അവർക്കും ഫുഡ് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് ആയിട്ടുണ്ട്.
ആ, എത്ര ഒന്ന് എത്ര എത്ര ഒ-
പിന്നെ ഞങ്ങൾക്ക് അലിൻ ജോസിനെ മേടിച്ചാൽ
ഇപ്പൊ എത്ര ആളുണ്ടെടാ?
ഒന്ന് രണ്ട്
പത്ത് പേര്.
പത്ത് പേരുണ്ട്.
പ- പത്ത് പേര് പത്ത് പേർക്കുള്ള നിലവില്.
എട്ട് പത്ത്.
ആ ഇന്ന് രാത്രിത്തെ ഫുഡ് സെറ്റ് സെറ്റ് സെറ്റ്.
ഉറപ്പാ, ഉറപ്പ്.
എംപയർ പ്ലസിൽ മതി.
എന്നിട്ട് ഇനി ഞങ്ങൾക്ക് ഫുഡ് വാങ്ങി തന്നെ എന്താ വെച്ചാൽ അടുത്തൊരു വീഡിയോ ഇടാൻ പാടില്ല കേട്ടോ, ഞങ്ങൾ ഫുഡ് വാങ്ങി തന്നു എന്നിട്ട്.
അതില്ല അതില്ല, നമ്മളങ്ങനെ കാണിക്കൂല.
ഇന്ന് അലിൻ ജോസിന്റെ വകയാണ് ഞങ്ങൾക്ക് ചെലവ്.
നമ്മൾ ഇപ്പം ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഇന്നലെ നമ്മൾ ഇവിടെ വന്നിരുന്നു, അതറിഞ്ഞായിരുന്നു?
എന്താണ്?
നമ്മുടെ ഈ ലേബറിയിൽ വന്നിരുന്നു.
ആ ആ ആ കണ്ടിരുന്നു.
അതിൽ കുറേ പേര് വന്നല്ലോ. അപ്പൊ ഞാൻ മാത്രമല്ല, ഞാൻ എപ്പോഴും പറയും ഞാൻ മാത്രം വലിഞ്ഞു തരുമല്ലെന്ന് പറയും.
ആ ഉം.
ഫാൻസുകാരും കുറേ ഇപ്പോൾ ഇൻവൈറ്റ് ചെയ്തല്ലോ, ഒരു ഇൻവിറ്റേഷൻ ഇൻവിറ്റേഷൻ കാർഡ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചല്ലോ.
ഉം.
ആര് പൃഥ്വിരാജ് ഇൻവൈറ്റ് ചെയ്ത്?
ഇൻവിറ്റേഷൻ കളിയാക്കല്ലേ, ഇൻവിറ്റേഷൻ കാർഡ് സോഷ്യൽ മീഡിയയിൽ ഇട്ടല്ലോ.
ആ ആ
ഇടുമ്പോൾ തന്നെ അറിയാമല്ലോ അത്യാവശ്യം ആൾക്കാർ വരുമെന്ന്.
ആ
പിന്നെ ഞാനും സന്തോഷ് വർക്കിയും വന്നപ്പോൾ പ്രത്യേകിച്ച് ഒരു ഒരുപാട് വിമർശനങ്ങൾ വന്നിരുന്നു.
ആ
അപ്പോൾ വിമർശനം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നോണ്ട് വന്നേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പോസ് ചെയ്യാ. ആരോ വന്നിട്ടുണ്ടാ. പോസ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എടുക്കട്ടെ എടുക്കട്ടാ. ഒരു മിനിറ്റ്, ഓക്കെ.
ഒരു മിനിറ്റ്.